ഇത്തരം സദസ്സുകൾക്ക് ഇന്ന് നമുക്കറിയാം വലിയ പ്രാധാന്യമർഹിക്കുന്നതാണ്.
സദസ്സുകൾ ഇന്ന് നമുക്കറിയാം അർഹിക്കുന്നതാണ്.
നമ്മുടെ നാനാ ഭാഗങ്ങളിലും
എല്ലാ ഭാഗങ്ങളിലും ഭാഗങ്ങളിലും
ന്യൂ ഇയറിൻ്റെ പേരിലും മറ്റുള്ളതൊക്കെയായി
ഇയറിന്റെ പേരിലും മറ്റുള്ളതൊക്കെയായി
പല രൂപത്തിലും ചെറുപ്പക്കാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നല്ല ദിശാബോധം നൽകാൻ ഇത്തരം നല്ല സദസ്സുകൾ നമുക്ക് വലിയ മുതൽക്കൂട്ടാകുന്നുണ്ട്.
രൂപത്തിലും ചെറുപ്പക്കാർ കൊണ്ടിരിക്കുമ്പോൾ ദിശാബോധം നൽകാൻ സദസ്സുകൾ സദസ്സുകൾ
Allah ആ രൂപത്തിൽ ഈ നാടിന് വലിയ വെളിച്ചം നൽകുന്ന സദസ്സായി സ്വീകരിക്കുമാറാകട്ടെ.
Allah സ്വീകരിക്കുമാറാകട്ടെ.
ഈ സദസ്സിനെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും നീ റഹ്മത്ത് നൽകണേ Allah, ബറക്കത്ത് നൽകണേ Allah.
സഹായിച്ച മുഴുവൻ ആളുകൾക്കും നൽകണേ Allah, നൽകണേ Allah.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്.
മുഅ്മിനീങ്ങളെ, സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്.
നമുക്കറിയാം ന്യൂയർ നമ്മിലേക്ക് വരാനിരിക്കുകയാണ്.
നമുക്കറിയാം ന്യൂ ഇയർ വരാനിരിക്കുകയാണ്.
എല്ലാവരും പുതുവത്സരം കൊട്ടി ആഘോഷിക്കാൻ വേണ്ടി സമയം എന്തു ചെയ്യണമെന്നുള്ള ചിന്തയിലാണ്.
എല്ലാവരും പുതുവത്സരം പുതുവത്സരം ആഘോഷിക്കാൻ ആഘോഷിക്കാൻ സമയം എന്ത് ചെയ്യണമെന്ന് ചിന്തയിലാണ് ചിന്തയിലാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം
മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആയുസ് കൂടുന്തോറും നമുക്ക് വരാനുള്ള മരണം, ആ മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ആയുസ് കൂടുന്തോറും നമുക്ക് വരാനുള്ള മരണം, ആ മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ദിവസം നമ്മിൽ നിന്ന് കഴിഞ്ഞാൽ മരണത്തേക്ക് ഒരു ദിവസം ദൂരം കുറഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ദിവസം നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുകൊണ്ട് ന്യൂയർ വരുമ്പോൾ നാം പുതിയ ഒരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വേണം.
ന്യൂയർ വരുമ്പോൾ നാം പുതിയ ഒരു വർഷത്തിലേക്ക് നോക്കുമ്പോൾ വലിയ മാറ്റം വേണം മാറ്റം വേണം.
പ്രധാനമായും സമയം ചെലവഴിക്കുന്നതിൽ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ വെച്ച് സമയത്തെക്കുറിച്ച് എന്ത് നീ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കഴിയാതെ പ്രയാസപ്പെടും.
സമയം ചെലവഴിക്കുന്നതിൽ നല്ലതുപോലെ ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ സമയത്തെക്കുറിച്ച് നീ ചെയ്തു എന്ന് ചെയ്തു എന്ന് പറയാൻ കഴിയാതെ പ്രയാസപ്പെടും.
Allah നമുക്ക് ഖൈറ് നൽകട്ടെ.
നൽകട്ടെ നൽകട്ടെ.
അതുകൊണ്ട് പുതിയ ന്യൂയർ വരുമ്പോൾ എല്ലാവരോടും ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ എന്നോടും ഇവിടെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങളോടും പറയാനുള്ളത്, നാല് സമയം, ഒരു ദിവസത്തിലെ നാല് നേരം നമ്മൾ പ്രധാനമായി കാണുകയും ആ സമയത്തെ ആരാധനകളെ കൊണ്ട് ധന്യമാക്കാൻ വളരെ കുറഞ്ഞ നിമിഷങ്ങൾ മാത്രമാണ് ആ നാല് സമയം.
ന്യൂ ഇയർ വരുമ്പോൾ എല്ലാവരും എന്നോട് പറയാനുള്ളത്, നാല് സമയം നാല് നേരം പ്രധാനമായി കാണുകയും ആ സമയത്ത് സമയം ആരാധനകളെ കൊണ്ട് ധന്യമാക്കാൻ നിമിഷങ്ങൾ മാത്രമാണ്. നാല് സമയം ഏതാണെന്ന് ചോദിച്ചാൽ സുബഹിയുടെ ഒരു
ഏതാണെന്ന് ചോദിച്ചാൽ, സുബഹിയുടെ ഒരു പത്ത് മിനിറ്റ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് ഒരു രണ്ടരക്കാലത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുക.
മുമ്പ് എഴുന്നേറ്റ് ഒരു രണ്ടര നിസ്കരിക്കുക.
ആ സമയം നമുക്ക് വലിയ ബറക്കത്തുള്ള സമയമാണ്.
ആ സമയം സമയം സമയമാണ്.
Allah ന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന നല്ല ബറക്കത്തുള്ള സമയമാണ്.
സമയമാണ്.
അതുപോലെ ആ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സൂര്യോദയം വരെ കുറഞ്ഞ നേരം ദിക്റും ഖുർആനോത്തും ഒക്കെയായി ഇരുന്നാൽ അവിടെ പരിപൂർണമായ ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലമാണെന്നൊക്കെ ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ ആ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സൂര്യോദയം വരെ നേരം ദിക്റും ഖുർആനോ ഒക്കെയായി ഇരുന്നാൽ ഹജ്ജ് പ്രതിഫലമാണെന്നൊക്കെ കാണാൻ കഴിയും കാണാൻ കഴിയും.
ഈ രണ്ട് നേരം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നല്ല ഒരു നിർബന്ധ ബുദ്ധി വെക്കുക.
ഈ രണ്ട് നേരം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നിർബന്ധ ബുദ്ധി വെക്കുക.
രണ്ടാമതുള്ള രണ്ടാമത്തെ സമയം
രണ്ടാമതുള്ള രണ്ടാമത്തെ സമയം സമയം
മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്തിന്റെ മുമ്പ്
മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ പത്തിന്റെ മുമ്പ്
വുളൂ ഒക്കെ എടുത്ത് പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് ചെന്ന് കുറഞ്ഞ തസ്ബീഹൊക്കെ ചൊല്ലി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ച്
വുളൂ ഒക്കെ എടുത്ത് പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് ചെന്ന് തസ്ബീഹൊക്കെ ചൊല്ലി ചൊല്ലി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ച് നിസ്കരിച്ച് ഇശാ വരെ പള്ളിയിലിരുന്നു കൊണ്ട് ദിക്റും ഖുർആനും മറ്റുള്ള സൽക്കർമ്മങ്ങളിലുമായി കഴിഞ്ഞുകൂടിയാൽ രാത്രി ഹയാത്താക്കിയ പ്രതിഫലാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നുണ്ട് ചേരുന്നുണ്ട്.
ആ ഇശാ വരെ ആ പള്ളിയിലിരുന്നു കൊണ്ട് ദിക്റും ഖുർആനോത്തും മറ്റുള്ള സൽക്കർമ്മങ്ങളിലുമായി കഴിഞ്ഞുകൂടിയാൽ രാത്രി മുഴുവൻ ഹയാത്താക്കിയ പ്രതിഫലാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. രാവിലത്തെ ഒരു മണിക്കൂർ, വൈകുന്നേരത്തെ ഒരു മണിക്കൂറും ഇനിയുള്ള പുതിയ വർഷത്തിലേക്ക് നമ്മളെടുക്കുമ്പോൾ ആ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം.
രാവിലത്തെ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വൈകുന്നേരത്തെ ഒരു മണിക്കൂറും മണിക്കൂറും ഇനിയുള്ള പുതിയ വർഷത്തിലേക്ക് എടുക്കുമ്പോൾ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം.
സമയം വെറുതെ ചെലവഴിച്ചാൽ നാളെ ആഖിറത്തിൽ വെച്ച് ആദം സന്തതികളെക്കുറിച്ച് അവരെ നിർത്തിയിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്.
സമയം വെറുതെ ചെലവഴിച്ചാൽ ആഖിറത്തിൽ വെച്ച് ആദം സന്തതികളെക്കുറിച്ച് അവരെ നിർത്തിയിട്ട് ചോദ്യം, നാല് ചോദ്യം നാല് ചോദ്യം പ്രധാന വയസ്സെവിടെ ചെലവഴിച്ചു എന്നുള്ളത്.
നാല് ചോദ്യം. അതിൽ പ്രധാനമാണ് വയസ്സെവിടെ ചെലവഴിച്ചു എന്നുള്ളത്. ഇതിന് കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ വന്നാൽ കാലെടുത്തു വെക്കാൻ Allah സമ്മതിക്കുന്നതല്ല.
കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ വന്നാൽ കാലെടുത്ത് വെക്കാൻ Allah സമ്മതിക്കുന്നതല്ല.
അതുകൊണ്ട് ആ സമയം മുഖ്യമായി കണ്ട് പുതിയ വർഷം നമുക്ക് വലിയ പരിഗണനയില്ലെങ്കിലും ചില ആളുകളൊക്കെ വലിയ കൊട്ടി ആഘോഷിക്കുന്നുണ്ട്.
ആ സമയം മുഖ്യമായി കണ്ട് പുതിയ വർഷം വലിയ പരിഗണനയില്ലെങ്കിലും ചില ആളുകളൊക്കെ കൊട്ടി ആഘോഷിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിജ്റ വർഷമാണല്ലോ പ്രാധാന്യം നൽകേണ്ടത് നൽകേണ്ടത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കണം.
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിജറ വർഷമാണല്ലോ പ്രാധാന്യം നൽകേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കിയെടുക്കണം. Allah നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.
തൗഫീഖ് ചെയ്യട്ടെ, ഈ സദസ്സിന് കാരണമാക്കി തരട്ടെ.
ഈ സദസ്സ് അതിന് കാരണമാക്കി തരട്ടെ. അൽഹംദുലില്ലാ, നല്ല ബർക്കത്തുള്ള സദസ്സാണ്.
അൽഹംദുലില്ലാഹ്, സദസ്സാണ്.
ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്.
ആളുകൾ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ച മുഴുവൻ ആളുകൾക്കും നീ റഹ്മത്ത് നൽകണേ Allah.
ആളുകൾ നൽകണേ Allah.